നിങ്ങളുടെ വീട്ടിലേക്ക് സിഹിർ ബാധ ഏൽക്കാതിരിക്കാനും അതുപോലെ നിങ്ങളുടെ എന്ത് വിഷമവും മാറ്റിയെടുക്കാനും പറ്റുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കി തരട്ടെ. എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടു കൂടി ഒരു ഉമ്മ എന്നെ വിളിക്കുകയുണ്ടായി. ഉസ്താദെ, വീട്ടിൽ ഒരു റാഹത്തുമില്ല, ഒരു സന്തോഷവുമില്ല, സിഹിർ ബാധ ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു നിങ്ങൾ പറഞ്ഞത് പ്രകാരം എന്നൊക്കെ പറയുകയുണ്ടായി. എൻ്റെ ഉമ്മമാരെ, സിഹിർ എന്നുള്ളത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ ഏറ്റൊരു വിഷയമാണ്. സിഹിർ സത്യമാണ്. അതുകൊണ്ട് അത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കേട്ടിരിക്കുക. നിങ്ങൾക്ക് അതിന് മുതൽക്കൂട്ടാകുന്ന വലിയ മാർഗമാണ്, ഖുർആനിക ചികിത്സയാണ് ഇന്ന് നാം പഠിപ്പിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തുൽ കൗസറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സൂറത്തിന് ഒരുപാട് പ്രതിഫലങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കൗസർ ഇറങ്ങിയ സന്ദർഭം തന്നെ വളരെ വലിയതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനായ, അവസാനത്തെ മകനായ ഖാസിം റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ആസുബ്നു വാഇൽ എന്ന മുശ്രിക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണശേഷം റസൂലിന്റെ ഒരു ശേഷിപ്പും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് മക്കയിൽ ആകമാനം നടന്നപ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഒരു സൂറത്ത് ഇറക്കി കൊടുക്കുകയാണ്. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ കൗസർ. ആ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഓ നബിയെ, നിങ്ങൾക്ക് ഞാൻ കൗസർ എന്നുള്ള, അതായത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഹൗലുൽ കൗസർ എന്ന മഹത്വമേറിയ വെള്ളത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നതെന്ന്. അത്രമേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയില്ലേ നബിയെ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. ഈ ഒരു സൂറത്ത് ഇറങ്ങിയപ്പോ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇത് വെച്ചും കളിയാക്കി. ഈ ഒരു കേവലം 3 ആയത്താണോ നിങ്ങൾക്ക് വലിയ സംഭവമായിട്ട് കാണുന്നത്? മുശ്രിക്കീങ്ങൾ സാഹിത്യത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. ഖുർആൻ അവരെ വെല്ലുവിളിച്ചു, നിങ്ങൾ ഖുർആനിന്റെ ഒരു ആയത്തിന് പകരമായി എന്തെങ്കിലും ഒന്ന് കൊണ്ടുവാ. അങ്ങനെ ഈ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇതിനെ ഖുർആനിനെ വെല്ലുവിളിക്കാൻ വേണ്ടി ലബീദ് ഇബ്നു റബീഅ എന്ന് പറയുന്ന അന്നത്തെ വലിയ സാഹിത്യകാരനായിരുന്നു. അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. ഇങ്ങനെ ലബീദ് ഇബ്നു റബീഅയുടെ അരികിലേക്ക് ചെന്നിട്ട് ഈ ഒരു 3 ആയത്തുകൾക്ക് പകരമായിട്ട് ഈ 3 ആയത്തുകളെ വെല്ലാൻ പറ്റുന്ന ഒരു സൂറത്ത് നീ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ലബീദ് ഇബ്നു റബീഅ പറയുന്ന ഒരു വാക്കുണ്ട്, ഇതുപോലെയുള്ള സൂറത്തൊന്നും ഒരിക്കലും എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. മാ ഹുവ ഖൗലുൽ ബശർ, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല എന്ന അർത്ഥം വരുന്ന ഈ വേർഡ് കൂടെ നിങ്ങൾ വേണമെങ്കിൽ ആയത്തിന്റെ അവസാനം വെച്ചോളൂ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മാ ഹുവ ഖൗലുൽ ബശർ എന്ന് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊടുത്തോളൂ. എന്താ അതിനർത്ഥം? ഇതൊരു മനുഷ്യന്റെ വാക്കേ അല്ല, ഒരു മനുഷ്യന്റെ സംസാരമേ അല്ല. അത്രമേൽ മഹത്വമേറിയതാണ് ഖുർആൻ. ഈ ഖുർആനിൽ അത്രമേൽ മഹത്വമേറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ, ജീവിതത്തിൽ പതിവാക്കിയാൽ ലഭിക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ലബീദ് ഇബ്നു റബീഅ ഈ ഒരു സന്ദർഭത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ പോയി ഇസ്ലാം സ്വീകരിച്ച ചരിത്രമൊക്കെ പിന്നീട് പറയുന്നുണ്ട്. ഏതായിരുന്നാലും സൂറത്തുൽ കൗസർ നിങ്ങൾ ദിവസേന പാരായണം ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലങ്ങൾ ഇൻഷാ അല്ലാഹ് ഓരോന്നായിട്ട് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സൂറത്തുൽ കൗസർ നിങ്ങൾ പതിവാക്കിയാൽ സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളം കുടിപ്പിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ സമയത്തിനുള്ളിൽ ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. 3 ആയത്തുകൾ മാത്രം വരുന്ന സൂറത്ത്. ഇത് ഓതിയാൽ, പതിവാക്കിയാൽ സ്വർഗത്തിലുള്ള നദികളിൽ നിന്ന്, എല്ലാ നദികളിൽ നിന്നും നിങ്ങളെ വെള്ളം കുടിപ്പിക്കുമെന്ന് മണിമുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ നദികളിൽ നിന്ന് വെള്ളം കുടിപ്പിക്കാൻ കാരണം എന്താ? ഹൗദുൽ കൗസറിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ കൗസർ പതിവാക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ലോകമാകമാനം ബലി പെരുന്നാളിന്റെ അന്ന് ഉളുഹിയ്യത്ത് കർമ്മത്തിൽ ഏർപ്പെടുമ്പോ ഈ ഒരു ഉളുഹിയ്യത്ത് കർമ്മത്തിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. അതിലെ രണ്ടാമത്തെ ആയത്തിന് നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ഓ നബിയെ, നിങ്ങൾ നിസ്കാരത്തിൽ മുഴുകുകയും ബലിദാനം അർപ്പിക്കുകയും ചെയ്യുക. ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഉളുഹിയ്യത്ത് നിർവഹിച്ചവരുടെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. 3 ആയത്തുകൾ മാത്രം അള്ളാഹുവെ എല്ലാ ദിവസവും ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തരുമെന്നാണ്.
ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ കാര്യം, ഈ ഒരു സൂറത്ത് മഴ പെയ്യുന്ന സമയത്ത്, മഴക്കാലമാണല്ലോ, ഒരുപാട് അപകടങ്ങളും അതുപോലെ ഒരുപാട് പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഈ സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയം നോർമലാക്കി തരും. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ ആരെ കാണുമ്പോഴും ദേഷ്യം തോന്നുകയാണ്, പ്രയാസമാണ്, ആരോട് സംസാരിക്കാൻ, എന്നോട് ആരും സംസാരിക്കാൻ വരുന്നില്ല, കാരണം ഞാൻ അറിയാണ്ട് ചൂടായി പോവുകയാണ്, എന്ത് കണ്ടാലും ദേഷ്യം വന്നു പോവുകയാണ്. അങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും ഈ സൂറത്ത് പാരായണം ചെയ്തിരിക്കണം. നമ്മുടെ ഹൃദയം ലോലമാകാൻ ഈ സൂറത്ത് നമുക്ക് വലിയ മരുന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തെ കാര്യം, ഒരുപാട് ആളുകൾ പ്രയാസം പറയുന്ന, അതായത് നമ്മുടെ വീട്ടിലേക്ക് സിഹറിന്റെ ബാധ ഏൽക്കാതിരിക്കാൻ വീട്ടിൽ നിർബന്ധമായും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്ന അവസ്ഥയുണ്ടാകണം. മക്കളെ കൊണ്ടെല്ലാം സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ചെറിയ സൂറത്താണ്, ഏത് മക്കൾക്കും പഠിക്കാൻ പറ്റുന്ന സൂറത്താണ്. നിർബന്ധമായിട്ടും നിങ്ങൾ പാരായണം ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആറാമത്തെ കാര്യം, നമ്മുടെ ഏത് പ്രയാസങ്ങൾക്കും ഒരു മരുന്നാണ് ഈ സൂറത്തുൽ കൗസർ. 100 പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്തുൽ കൗസർ ഓതി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഏത് പ്രതിസന്ധി വിഷയങ്ങളും മാറ്റിത്തരും. അത്രമേൽ പവിത്രമായ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ തന്നെ ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുമെന്ന നിയ്യത്ത് ഇന്ന് മുതൽ നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. സംശയങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചോദിച്ചിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.